സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ വ്യക്തിത്വങ്ങളും പണ്ഡിതന്മാരും സ്വാമിജിയും പ്രവർത്തകരും അണിനിരക്കുന്ന സൗഹൃദ നടത്തം കാരക്കുന്നിന്റെ മണ്ണിനെ അക്ഷരാർത്ഥത്തിൽ പുളകച്ചാർത്തണിയിച്ചുകൊണ്ട് കാരക്കുന്നിന്റെ ചരിത്രത്തിൽ ഒരു പുതിയ തുകൽ കൂടി തുന്നിച്ചേർത്തുകൊണ്ട് ഇതുവഴി സാവേശം കടന്നു വരുന്നത്. മാനവികതയുടെ തലക്കുമേൽ ഫാസിസം മതത്തിന്റെയും രാഷ്ട്രീയത്തിന്റെയും വർഗത്തിന്റെയും പേരിൽ ഛിദ്രതയുടെയും അക്രമത്തിന്റെയും കടാര ഉയർത്തുമ്പോൾ നാടിന്റെ ജനാധിപത്യവും മതേതരത്വവും കാത്തുസൂക്ഷിക്കാൻ ഫലാഹ് കമ്മിറ്റി ഒരുക്കിയ സൗഹൃദ നടത്തം ഈ വഴി ധന്യമാവുകയാണ്. അൽഫലാഹ് 23-ാം വാർഷിക സനദ്ദാന സമ്മേളനത്തിന്റെ ഭാഗമായി ഫലാഹ് കമ്മിറ്റി സംഘടിപ്പിച്ച സൗഹൃദ നടത്തം സമൂഹത്തിന്റെ ആവശ്യമാണ് എന്നുറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് മനുഷ്യനെ മനുഷ്യനായി കാണാൻ പറ്റാത്ത രാഷ്ട്രീയവും മതവും സമൂഹവും ഈ മലയാള മണ്ണിന്റെ ശാപമായി മാറുന്ന ഈ നവയുഗത്തിൽ മാനവികത ഉയർത്തിപ്പിടിക്കുന്ന ഈ സൗഹൃദ നടത്തം നാടിന്റെയും സമൂഹത്തിന്റെയും ശുഭപ്രതീക്ഷയാണെന്നുറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് മതസാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക രംഗത്തെ വ്യക്തിത്വങ്ങളും പണ്ഡിതന്മാരും സ്വാമിജിയും പ്രവർത്തകരും അണിനിരക്കുന്ന സൗഹൃദ നടത്തമാണ് ഇതുവഴി കാരക്കുന്നിന്റെ മണ്ണിന്റെ അക്ഷരാർത്ഥത്തിൽ പുളകച്ചാർത്തണിയിച്ചുകൊണ്ട് കടന്നു.